മറ്റേ പുലി വന്നത് പറഞ്ഞല്ലേ, അതെന്തായിരുന്നു?
അത് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കുറച്ചപ്പുറത്തുണ്ട്.
ആ.
പോകുന്ന സ്ഥലം കവ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ തുടക്കം തൃശ്ശൂരെന്നാണ്. ന്യൂനമർദ്ദം ഒരിച്ചിരി ഗ്യാപ്പ് തന്ന അവസരത്തിൽ ബൈക്കും എടുത്തങ്ങിറങ്ങി. പുലർകാല മഞ്ഞിൽ കുളിച്ചിൽക്കുന്ന അമ്പലവും പാടമൊക്കെ പിന്നിട്ട് റോഡിലെത്തിയതും കണി കണ്ടത് ബാക്കാണല്ലോ ഈശ്വരാ, അതും ആനയുടെ ബാക്ക്. കഴിഞ്ഞ ആഗസ്റ്റ് 15-നാട്ടോ ഞങ്ങൾ പോയത്. അതാണ് ഈ കൊടിതോരണങ്ങളൊക്കെ കാണണേ. മണ്ണൂത്തി കഴിഞ്ഞപ്പോഴേക്കും ആകാശമൊക്കെ വല്ലാണ്ട് കറുത്തിട്ടുണ്ട് തുടങ്ങി. മഴയേക്കാളും പ്രശ്നം ഈ ലോറികളിൽ നിന്നൊക്കെ ഇങ്ങനെ ചാർന്ന ഈ വെള്ളാട്ടോ. ആദ്യമായിട്ടാണ് ഹൈവേയിലൂടെ പോകുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ കോട മൂടി നിൽക്കണത് കാണുന്നത്. എന്ത് രസാലേ. പെട്ടെന്നൊരു ഭയങ്കര മഴ പെയ്തു. പിന്നെ ഒന്നും നോക്കിയില്ല, കയ്യിൽ കരുതിയ 100 രൂപയുടെ കോട്ടും ഇട്ടു യാത്ര തുടർന്നു. ഇത് ഈ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, പീച്ചിന്ന് വെള്ളം കൊണ്ടുപോണ ചുവന്ന മണ്ണ് അക്വഡക്റ്റാണ്. അങ്ങനെ വലിയൊരു മലയെ കീറി മുറിച്ച് പണിത കുതിരൻ ടണലിലൂടെ വീണ്ടും മുന്നോട്ട്. അപ്പോഴേക്കും മഴ നന്നായിട്ട് കനത്തു. പിന്നെ കുറച്ചു നേരം മഴയൊക്കെ നോക്കി നിന്നു. ദാ കറുത്തിരുണ്ട ആകാശം ഇപ്പോൾ പഞ്ഞിക്കെട്ടുകൾ പോലെയായി. ഹൈവേന്ന് പാലക്കാട് IIT bus സ്റ്റോപ്പിനടുത്തുനിന്ന് ലെഫ്റ്റിക്കുള്ള വഴിയെടുത്ത മലമ്പുഴക്കുള്ള റോഡായി. ഇവിടെ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് കവയിലെത്താം. ഇങ്ങോട്ടുള്ള റോഡിന്റെ ഇരുവശവും തിങ്ങി നിറഞ്ഞ മരങ്ങളാട്ടോ. കുറച്ചുകൂടി മുന്നോട്ടെത്തിയാൽ കാടിനകത്തേ കൂടിയായി നമ്മുടെ യാത്ര. ആനയുടെ ക്രോസിംഗ് സോണുകളാട്ടോ ഇതൊക്കെ. ഭയങ്കര ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെ മുഴുവനും. പ്രകൃതിയുടെ ഓജസ് നമ്മുടെ ഉള്ളിലേക്ക് കൂടി പ്രവേശിക്കുന്ന ഒരു പ്രത്യേക തരം ഫീല്. മുന്നോട്ട് പോകുന്തോറും കാടിന്റെ വന്യത കൂടിക്കൊണ്ടിരുന്നു. ഇത്രയും സഞ്ചരിച്ചതിൽ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഈ വഴികൾ ശരിക്കും അതിശയിപ്പിച്ചു. അങ്ങനെ നമ്മൾ കവയിൽ എത്തിച്ചേർന്നു. അപ്പോഴേക്കും നല്ല കനത്ത മഴ പെയ്തു. മലകളാൽ ചുറ്റപ്പെട്ട ഒരു കടൽ പോലെയാട്ടോ ഇപ്പോഴത്തെ കവ. കടലിലെ തിരമാലകൾ പോലെ ഓളങ്ങൾ കരയിലേക്ക് അടിക്കുന്നുമുണ്ട്. മഴക്കാലത്തും വേനലിലൊക്കെ കവ ഓരോ ഭാവത്തിലായിരിക്കും. കന്മദം സിനിമയില് ഭാനുവും വിശ്വനാഥനും തമ്മിലുള്ള സീനുകളൊക്കെ ചിത്രീകരിച്ചത് ഇവിടെയാട്ടോ. ദേ അവിടുന്ന് മഴ വരുന്നത് നമുക്ക് കാണാട്ടോ. പറഞ്ഞു തീർന്നപ്പോഴേ മഴ ഇവിടെ എത്തി. മഴ ഇഷ്ടമുള്ളവർ ഇവിടെ എന്തായാലും ഈ സീസണിൽ വരണം. മുന്നിലെ പുഴയും മലയുമൊക്കെ കണ്ട് മഴയത്താ ഊഞ്ഞാലും കൂടി ആടുമ്പോൾ കിട്ടുന്ന സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കവയിലെ ക്യാൻവാസ് ക്യാമറക്കൊക്കെ ഉൾക്കൊള്ളുന്നതിലും മനോഹരാട്ടോ. വെള്ളത്തിന് നടുക്ക് നിൽക്കുന്ന ആ കരിമ്പനകൾ ഇവിടുത്തെ ലാൻഡ്മാർക്ക് തന്നെയാണ്. മഴയത്തൊരു ചൂട് ചായ കുടിക്കാൻ തോന്നുവാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. സമോവറിൽ തിളച്ചു കൈകൊണ്ടടിച്ച് നല്ല ചൂട് ചായയും മുറുക്കും കഴിക്കുക. ഞങ്ങൾ വീഡിയോ എടുക്കണത് കണ്ടിട്ടാണ് തോന്നണത് പൊറോട്ട അടിക്കണ ചേട്ടൻ ചിരിയോട് ചിരി. ഇവിടെ നമ്മുടെ മോഹൻലാലും ദുൽഖർ സൽമാനും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒറ്റക്കല്ല, ഇവരും പിന്നെ വേറെ കുറച്ചു പേരും കൂടി ഉണ്ട് നമ്മുടെ ഈ ട്രിപ്പിന്. അവരെയും കൂട്ടി നല്ല അടിച്ച പൊറോട്ടയും മുട്ടക്കറിയും അകത്താക്കി.
മറ്റേ പുലി വന്നത് പറഞ്ഞല്ലേ, അതെന്തായിരുന്നു?
അത് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കുറച്ചപ്പുറത്തുണ്ട്.
ആ.
അര കിലോമീറ്റർ കഴിഞ്ഞ് നിങ്ങൾക്ക് പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും മലയുടെ അവിടെ ഒന്നാം പുഴ എന്നാണ് പേര്. ആ ഒന്നാം പുഴന്റെ പക്ഷെ അത് കഴിഞ്ഞ് വേറൊരു പുഴയുണ്ട്, കല്ലമ്പുഴ. ആ കല്ലമ്പുഴയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന മെയിനായ സ്പോട്ട് ഇത് തന്നെയാണ്.
ആ,
തന്നെ രണ്ട് പുഴയും കൂടി കാണാം.
ഓക്കെ, ശരി എന്നാ.
3 വർഷം മുന്നെയാണ് ഇവിടെ കരിമ്പുലി വന്നത്. വാളയാർ വന ഡിവിഷന് കീഴിലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ വന്യജീവികളൊക്കെ ഇടയ്ക്കിടെ ഇവിടെ ഇറങ്ങാറുണ്ട്. ദേ ഇതാണ് പുള്ളി പറഞ്ഞ ഒന്നാം പുഴ പാലം. എന്താ ഭംഗി! കോട പുതച്ച് നിൽക്കണ മലയും പുഴയും ഒക്കെ കൂടി ഒരു സീനറിയിൽ കാണുന്ന ഭംഗി. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കല്ലമ്പുഴ പാലത്തിലേക്ക് എത്തും. പല വലിപ്പത്തിലുള്ള ഉരുളൻ കല്ലുകൾക്കിടയിലൂടെ കാട്ടിൽ നിന്നും ഒഴുകി വരുന്ന പുഴ. താഴത്തേക്ക് ഇറങ്ങിയാൽ ആ അരുവിയിൽ കാല് നനക്കാനും കുളിക്കാനൊക്കെ പറ്റും. പക്ഷെ മലയിൽ നിന്ന് വരുന്ന വെള്ളമായോണ്ട് തന്നെ പെട്ടെന്ന് ഒഴുക്ക് കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. നോക്കിയും കണ്ടൊക്കെ ഇറങ്ങണം. അവിടെ കുറച്ചു നേരം നിന്നിട്ട് ഇനി നമ്മുടെ യാത്ര അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക്. ഇവിടെ നിന്ന് ആ കാട് കടന്നെത്താനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ റോഡില്ലാത്തതുകൊണ്ട് നമുക്ക് 80 കിലോമീറ്റർ കറങ്ങിപ്പോണം. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയില്.
അപ്പൊ ഓക്കെ, ബൈ.